ഹലോ സുഹൃത്തുക്കളെ, എൻ്റെ വീടിൻ്റെ ഒരു രാത്രി കാഴ്ച നിങ്ങളെ കാണിച്ചു തരാമേ. താമസമായ വീടാണ്, പാലുകാച്ചൊക്കെ കഴിഞ്ഞ് കണ്ടോ. അത് നമ്മളെ പഴയ വീട് നമ്മൾ താമസിച്ചിരുന്നതാണ്. സിറ്റ് ഔട്ടിൽ കയറി ഡോറ് പ്ലൈവുഡിലാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ പ്ലൈവുഡ് അടിച്ചിട്ടേക്കുകയാണ്. നേരെ ഹാളിലേക്ക് കയറി. ഹാളാണ്. ഫസ്റ്റ് ബെഡ്റൂം. തുണികളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നു. സാധനങ്ങൾ വാരി പറക്കിയൊക്കെ വെച്ചിരിക്കുന്നു. ഹാൾ, ഷോക്കേസ് നടക്കുന്നുണ്ട്. ഒരു ഗിഫ്റ്റ് കിട്ടിയതാണ്. സെക്കൻഡ് ബാത്റൂമ്. ഇത് പണിയൊന്നും കഴിഞ്ഞില്ല. ഇത് അടുത്ത ബെഡ്റൂം. ഇതിലേ കയറി മുകളിൽ പോവാം, പക്ഷെ മുകളിൽ വെട്ടമില്ലാത്തതുകൊണ്ട് പോണില്ല. ഇനി അടുത്തതായിട്ട് കിച്ചൺ. കിച്ചണിൽ നിറയെ സാധനങ്ങളാണ്, നിറയെ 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 സാധനങ്ങളാണ്. തകൃതിയായി പാത്രം കഴുകുന്നു. പച്ചക്കറി പച്ചക്കറി ചക്കറി. കിച്ചൺ മാത്രമേ വാഷ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊന്നും വാഷ് ചെയ്തിട്ടില്ല. പാലുകാച്ചിന് വേണ്ടി ചെയ്തതാണ്. വമ്പിച്ച മത്സരമാണ് പാത്രം കഴുകൽ. ഇനി എന്തെല്ലാം ചെയ്യാൻ പണികൾ ബാക്കി കിടക്കുന്നു.
ഹാളിൽ നിന്ന് ഇതാണ് ഹാൾ. അങ്ങനെ ഇതൊന്നും നോക്കണ്ട, ഇതൊക്കെ അപ്പുറത്തെ വീട്ടിൽ വാങ്ങിച്ച വാഷിംഗ് മെഷീൻ്റെ കവറാണ്. അത് ഇവിടെ എടുത്ത് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നതാണ്. ഇനി എന്തെല്ലാം പണികൾ ബാക്കി കിടക്കുന്നു. ഇതൊക്കെ എന്ന് ചെയ്യുമെന്ന് ഒരു പിടിയുമില്ല. എന്നെങ്കിലൊക്കെ നടക്കും. വണ്ടി അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ആ ഒരു വീഡിയോ നിർത്തട്ടെ. Okay, thank you.